എന്താണ് ഏക സിവിൽ കോഡ്? ഇപ്പോൾ വീണ്ടും നമ്മുടെ രാജ്യത്ത് ചർച്ചയാവുകയാണ്. ഏക സിവിൽ കോഡ് നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുമെന്നാണ് ഇപ്പോൾ രാജ്യത്ത് ചർച്ചയാവുന്നത്. അതിന്റെ കാരണം ഈ പറയുന്ന ഉത്തരാഖണ്ഡ് അടക്കമുള്ള സംസ്ഥാനങ്ങളും ഏക സിവിൽ കോഡിനായിട്ടുള്ള ഒരു നീക്കം നടത്തുന്നുണ്ട്. ഏകീകൃത സിവിൽ കോഡ് ഉടൻ വരുമെന്നാണ് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കിയത്. മാത്രമല്ല, ഭരണഘടനയുടെ ആർട്ടിക്കിൾ നാൽപ്പത്തിനാല് പ്രകാരം രാജ്യത്ത് ഏകീകൃത സിവിൽ നിയമങ്ങൾ നടപ്പിലാക്കാൻ ഭരണകൂടം ശ്രമിക്കണമെന്നുള്ള ഒരു നിർദ്ദേശമുണ്ട്. വിവാഹം, ദത്തെടുക്കല്, അനന്തരാവകാശം, സ്വത്തവകാശം തുടങ്ങിയവയ്ക്കെല്ലാം പൗരന്മാർക്ക് പൊതുവായ ഒരു നിയമം വേണമെന്നതാണ് ഈ യു സി സി കൊണ്ട് അർത്ഥമാക്കുന്നത്, Uniform civil code. ഇത് ലോകത്ത് ഒരുമാതിരിപ്പെട്ട എല്ലാ ജനാധിപത്യ രാജ്യങ്ങളിലും ഈ കാര്യങ്ങളിൽ ഈ ഒരു തുല്യത കാണാനായിട്ട് സാധിക്കും. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇന്ത്യയിൽ, ഇന്ത്യയുടെ ഒരു പ്രത്യേക സാഹചര്യം നമുക്കറിയാം, വളരെ വൈവിധ്യങ്ങളുള്ളൊരു നാടാണ്. വ്യത്യസ്തമായ ആചാരങ്ങൾ, സംസ്കാരങ്ങൾ, ഭാഷ ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിവിടെ വിവാഹം, വിവാഹമോചനം, പിന്തുടർച്ചാവകാശം, ദത്തെടുക്കൽ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ മതങ്ങൾ മാറുന്നതിനനുസരിച്ച് സ്വാഭാവികമായിട്ടുള്ള അവിടെയുള്ള അവകാശങ്ങളിൽ വ്യത്യാസം വരും, സ്വാതന്ത്ര്യങ്ങളിലും നിയമങ്ങളിലും വ്യത്യാസം വരും. എല്ലാ മതങ്ങൾക്കും അതിൻ്റെതായ പോരായ്മകൾ ഈ ഈ പറയുന്നൊരു സംവിധാനത്തിന് കീഴിലുണ്ട് എന്നുള്ളതാണ് വസ്തുത. മതമാണ് അവിടെ പ്രധാനം. അത് ഓൾമോസ്റ്റ് എല്ലാ മതങ്ങൾക്കും അങ്ങനെയൊക്കെ തന്നെയാണ് ഇന്ത്യയിൽ. മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് പൗരാവകാശങ്ങൾ പലപ്പോഴും ലംഘിക്കപ്പെടുന്നുണ്ടെന്നാണ് പലരും പറയുന്നത്. ഒരു പൗരന് ആത്യന്തികമായി ലഭിക്കേണ്ട അവകാശങ്ങൾ, അവൻ്റെ മൗലികമായ അവകാശങ്ങൾ, അതോടൊപ്പം തന്നെ അവൻ്റെ തുല്യത ഉറപ്പുവരുത്തേണ്ടതൊക്കെ ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ പ്രഥമ പരിഗണനയിൽപ്പെടുത്തേണ്ട ഒന്നാണ്. ഈ തുല്യതയും മതസ്വാതന്ത്ര്യവും തമ്മിലുള്ള ഒരു പോരാട്ടമായിട്ട് പോലും ഇതിനെ പലപ്പോഴും വ്യാഖ്യാനിക്കാറുണ്ട്. മനുഷ്യാവകാശം അത് വളരെ പ്രധാനമാണ്. മനുഷ്യന്റെ ന്യായമായ അവകാശം, തുല്യതയ്ക്ക് വേണ്ടിയുള്ള അവകാശം, ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നമുക്കൊരിക്കലും സാംസ്കാരികമായ ഒരു അന്തരം പാടില്ല ഇത്തരം നിയമങ്ങളിലെന്ന് തുല്യതയ്ക്ക് വേണ്ടി വാദിക്കുന്ന ജനാധിപത്യ വിശ്വാസികൾ ഒരേ സ്വരത്തിൽ പറയാറുണ്ട്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് അങ്ങനെയല്ല. ഇപ്പോൾ ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും മതം പ്രചരിപ്പിക്കുവാനുമൊക്കെ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, ആചാരങ്ങൾ പാലിക്കാനും എല്ലാം തന്നെ ഭരണഘടനയുടെ ഇരുപത്തിയഞ്ചാം ആർട്ടിക്കിൾ നമുക്ക് അനുവാദം നൽകുന്നുണ്ട്. ജാതി, മതം, വർഗം, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ പക്ഷെ വിവേചനം പാടില്ലെന്നും ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനഞ്ച് പറയുന്നുണ്ട്. മതസ്ഥാപനങ്ങൾ നടത്താനും സ്ഥാപിക്കാനും എല്ലാം തന്നെ ആർട്ടിക്കിൾ ട്വന്റി സിക്സ് അനുവാദം നൽകുന്നുണ്ട്. ഇന്ത്യ ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നതിൽ നിന്ന് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാക്കി മാറ്റിയിട്ടുണ്ട് പിൽക്കാലത്ത്. ഇതിലൂടെ മതേതരത്വം ഭരണഘടനയുടെ ആമുഖത്തിൽ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നിലവിലെ ബി ജെ പി ഗവൺമെന്റ് ഇതിനെ എത്രത്തോളം അംഗീകരിക്കുന്നുണ്ട് എന്നതിൽ സംശയമുണ്ട്. കാരണം അവരിപ്പോഴും ആ തുടക്കത്തിലെ ഭരണഘടന മാത്രമാണ് എപ്പോഴും എടുത്തു കാണിക്കുന്നത് എന്ന് നമുക്കറിയാം. ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് ഇത്തരം പരിഷ്കരണങ്ങളെല്ലാം നമ്മുടെ ഭരണഘടനയിൽ നടത്തിയത്. ഇനി ഏക സിവിൽ കോഡ് എന്താണ്? പരിഷ്കൃത സമൂഹത്തിൽ നിയമത്തെ മതവുമായി ബന്ധിപ്പിക്കേണ്ടതില്ല എന്ന സങ്കല്പമാണ് ഏക സിവിൽ കോഡിന്റെ അടിസ്ഥാനം. ഒരു മതവുമായിട്ട് മതവും നിയമവും രണ്ടും രണ്ടായി തന്നെ നിൽക്കണമെന്നും ഏക സിവിൽ കോഡ് നിഷ്കർഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വിവാഹം, വിവാഹമോചനം, ജീവനാംശം, കുട്ടികളുടെ കസ്റ്റഡി, പിന്തുടർച്ച അവകാശം, ദത്തെടുക്കൽ തുടങ്ങിയവ സംബന്ധിച്ച് വിവിധ മതങ്ങളുടെ വ്യക്തി നിയമങ്ങൾ വ്യത്യസ്തമാണ്.
ഇവയിലെ വ്യത്യാസങ്ങളും വിവേചനപരമായ വകുപ്പുകളും ഇല്ലാതെയാക്കിക്കൊണ്ട് രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും പൊതുവായ ഒരു വ്യക്തി നിയമം കൊണ്ടുവരുന്നതിനെയാണ് ഏക സിവിൽ കോഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജവഹർലാൽ നെഹ്റുവും അതുപോലെ തന്നെ ഡോക്ടർ ബി ആർ അംബേദ്കറും ഏക സിവിൽ കോഡിനെ അനുകൂലിക്കുന്ന നിലപാട് സ്വീകരിച്ചവരാണ്. എന്നാൽ അത് അടിച്ചേൽപ്പിക്കേണ്ട ഒന്നല്ലെന്നും സമ്മതത്തോടെ നടപ്പിലാക്കേണ്ടതാണെന്നുമാണ് അംബേദ്കർ സ്വീകരിച്ച നിലപാട്. അംഗീകരിക്കാൻ തയ്യാറാണെന്ന് പറയുന്നവർക്ക് മാത്രം ബാധകമാകുന്ന വിധത്തിൽ ഭാവിയിൽ പാർലമെന്റിന് ഇത് സംബന്ധിച്ച നിയമനിർമ്മാണം സാധ്യമാണെന്നാണ് അദ്ദേഹം അന്ന് അഭിപ്രായപ്പെട്ടത്. ഭരണഘടനയിലെ നാൽപ്പത്തിനാലാം അനുച്ഛേദത്തിൽ ഭരണകൂട നയങ്ങളുടെ നിർദ്ദേശക തത്വത്തിലാണ് ഏക സിവിൽ കോഡിനെ കുറിച്ച് പറയുന്നത്. ഇന്ത്യയിലൊട്ടാകെ പൗരന്മാർക്ക് ഏക സിവിൽ കോഡ് കൊണ്ടുവരാൻ ഭരണകൂടം ശ്രമിക്കണമെന്നാണ് ഇതിൽ പറയുന്നത്. നിർദ്ദേശക തത്വങ്ങൾ നടപ്പാക്കണമെന്ന് ഏതെങ്കിലും കോടതിക്ക് നിർബന്ധിക്കാനാവില്ലെന്ന് മുപ്പത്തിയേഴാം അനുച്ഛേദവും വ്യക്തമാക്കുന്നു. ഏക സിവിൽ കോഡ് നടപ്പാക്കണമെന്ന് ആഗ്രഹിക്കുമ്പോഴും അതിനെ നിർബന്ധ രൂപത്തിൽ അടിച്ചേൽപ്പിക്കരുത് എന്ന സൂചന ഭരണഘടന നൽകുന്നുണ്ട്. സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തഞ്ചാം വർഷം നമ്മൾ ആഘോഷിക്കുന്ന ഈ വേളയിലും രാജ്യത്തെ വ്യക്തി നിയമത്തിന്റെ കാര്യത്തിൽ ഇപ്പോഴും ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. ഒരു ജനാധിപത്യ രാഷ്ട്രത്തിന് ഇത്രയും കാലം ഇങ്ങനെ വ്യത്യസ്തമായ വ്യക്തി നിയമങ്ങളുമായി നിലനിൽക്കുക എന്ന് പറയുന്നത് തന്നെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമായിരുന്നു. തീർച്ചയായിട്ടും ഒരു എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി നിയമം നമ്മുടെ രാജ്യത്ത് ഒരു ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. കാരണം പ്രത്യേകിച്ച് ഈ പറയുന്ന സ്വത്തവകാശത്തിന്റെ കാര്യത്തിൽ, അതുപോലെ തന്നെ വിവാഹത്തിലും വിവാഹമോചനത്തിന്റെ കാര്യത്തിലുമൊക്കെ വലിയ രീതിയിലുള്ള ഒരു പ്രശ്നം ഇന്ത്യക്കകത്തുണ്ട്. സ്വത്തവകാശമൊക്കെ വലിയ പ്രശ്നമാണ് പലയിടത്തും. അത് അത്തരം കേസുകൾ കോടതികളിൽ ഒരുപാട് കെട്ടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. മതം എന്ന് പറയുന്ന രീതിയിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നോക്കൂ, എല്ലാ മതങ്ങൾക്കും അവരവരുടേതായിട്ടുള്ള കാഴ്ചപ്പാട് ഈ വിഷയങ്ങളിലുണ്ട്. അതിനകത്ത് ഏതെങ്കിലും ഒരു മതം ഒന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാ മതങ്ങൾക്കും അതുണ്ട്. അപ്പോൾ മതവിശ്വാസം നമുക്കൊരു ഗവൺമെന്റിന് മുഖവിലക്കെടുത്ത് മതവിശ്വാസം പറയുന്നതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഗവൺമെന്റിന് തീർച്ചയായിട്ടും ആധുനികമായി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. കാരണം മതങ്ങൾ പറയുന്നതനുസരിച്ച് ജീവിക്കാൻ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും സാധിക്കില്ല. കാരണം ഇതൊരു ഏതെങ്കിലും ഒരു മതഗ്രന്ഥത്തെ മുന്നിൽ നിർത്തി നിലനിൽക്കുന്ന ഒരു രാജ്യമല്ല. ഈ രാജ്യത്തിന് തനതായ ഒരു ഭരണഘടനയുണ്ട്. അപ്പോൾ മതം മതമായും ഭരണഘടന ഭരണഘടനയായിട്ടും രണ്ടും രണ്ടായി നിൽക്കുമ്പോഴാണ് അതിന് ഭംഗിയുള്ളത്. ഭരണ സംവിധാനത്തിൽ നിയമത്തിൽ മതം കടന്നു വരാൻ പാടില്ല. അതായത് ഇപ്പോൾ ഒരു തീരുമാനം, ഒരു ഭരണവുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനം എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു നിയമം എടുക്കുമ്പോൾ ഏതെങ്കിലും മതഗ്രന്ഥം, അത് ഹൈന്ദവരോ ഇസ്ലാമോ ക്രൈസ്തവരോ ഏതോ ആയിക്കോട്ടെ, മതഗ്രന്ഥത്തിൽ പറയുന്നത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ശിക്ഷാരീതി നടപ്പിലാക്കണമെന്ന് പറയുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെയാണ് മതഗ്രന്ഥത്തിൽ പറയുന്നത് അതുകൊണ്ട് ഇങ്ങനെ ചെയ്താൽ മതി എന്നോ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ രാജ്യത്ത് കോടതികൾ തീരുമാനങ്ങൾ എടുക്കുന്നത്, വിധികൾ പ്രഖ്യാപിക്കുന്നത് ഇവിടെയുള്ള നിയമവ്യവസ്ഥയും ഭരണഘടന അനുശാസിക്കുന്നതും അനുസരിച്ചാണ്. അപ്പോൾ ആ ഭരണഘടനയാണ് നമ്മൾ മുഖ്യമായിട്ടും പരിഗണിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഏക സിവിൽ കോഡ് എല്ലാവരെയും പരിഗണിക്കുന്ന വിധത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും രാജ്യത്തിന് ഗുണമേ ചെയ്യുകയുള്ളൂ. ഈ ചില കാര്യങ്ങൾ ഇപ്പോൾ എല്ലാവരെയും നമുക്ക് സാറ്റിസ്ഫൈഡ് ആക്കാൻ പറ്റില്ല. ഇപ്പോൾ ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ജനങ്ങൾക്കും സ്വീകാര്യമാകുന്ന ഒരു നിയമനിർമ്മാണം ഈ രാജ്യത്ത് സാധിക്കുമോ? അങ്ങനെയാണെങ്കിൽ ഈ ഭരണഘടന എഴുതിയ ഡോക്ടർ അംബേദ്കറിനും അല്ലെങ്കിൽ ജവഹർലാൽ നെഹ്റുവിനും പോലും അത് സാധിച്ചിട്ടില്ല. ഭരണഘടന എഴുതിയപ്പോൾ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും അതിനോട് യോജിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നത് ആർക്കാണ് അറിയാത്തത്? അപ്പോൾ അത് സാധ്യമല്ല. ചില കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരെയും സാറ്റിസ്ഫൈഡ് ആക്കിക്കൊണ്ട് സാധിക്കില്ല. ചിലതെന്നല്ല, മെജോറിറ്റി കാര്യങ്ങളുടെയും കാര്യം അതൊക്കെ തന്നെയാണ്. പകരം ഗവൺമെന്റ് ഭരണഘടന അനുസൃതമായിട്ട് ഈ പറയുന്ന പോലെ പാർലമെന്റുകളുടെ ഭൂരിപക്ഷം പിന്തുണ ഉറപ്പുവരുത്തിക്കൊണ്ട് തീർച്ചയായിട്ടും ഗവൺമെന്റുകൾക്ക് ഇത് നടപ്പിലാക്കാൻ സാധിക്കും. ഏക സിവിൽ കോഡ് ആധുനിക ഇന്ത്യയുടെ തുടർന്നുള്ള പ്രയാണത്തിൽ വളരെ നിർണായകമായൊരു പങ്കുവഹിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ബാക്കിയൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.